നമസ്കാരം. തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന ഒരു മലയാളം ചൊല്ലുണ്ട്. അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം Russia യിലേക്ക് യുക്രൈൻ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. Russia യുടെ വ്യോമസേനാ താവളങ്ങൾക്ക് നേരെയാണ് യുക്രൈൻ്റെ ഇത്രയും കനത്ത തോതിലുള്ള ആക്രമണം നടന്നത്. ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം Russia യുടെ പോർവിമാനങ്ങൾ കത്തിനശിച്ചതായിട്ടാണ് റിപ്പോർട്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെയാണ് ഈ ഒരു ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ പതിനെട്ട് മാസത്തോളം സമയത്തെ ആസൂത്രണത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ യുക്രൈന് കഴിഞ്ഞത് എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്നാണ് യുക്രൈൻ സൈന്യം ഈ ഒരു ഓപ്പറേഷന് രഹസ്യനാമം നൽകിയിരുന്നത്. അതിവിദഗ്ധമായി തന്നെയാണ് ഈ ഡ്രോണുകൾ റഷ്യൻ വിമാനത്താവളങ്ങൾ ആക്രമിച്ചത്. ട്രക്കുകളിൽ ഘടിപ്പിച്ച ഡ്രോണുകളാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിനായി അവർ ഉപയോഗിച്ചത്. ഇതിനായി സ്വകാര്യ ട്രക്കുകൾ പോലും യുക്രൈൻ സൈന്യം ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ ട്രക്ക് ഡ്രൈവർമാർക്ക് പോലും അറിയില്ലായിരുന്നു തങ്ങൾ എന്ത് സാധനമാണ് കൊണ്ടുപോകുന്നത് എന്ന്. റിമോട്ട് കൺട്രോൾ സംവിധാനം ഉപയോഗിച്ച് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യാൻ കഴിയുന്ന വലിയ കണ്ടെയ്നറുകളിലായിട്ടാണ് ഈ ട്രക്കുകളിൽ ഈ ഡ്രോണുകൾ റഷ്യൻ അതിർത്തിയിൽ എത്തിച്ചത്. തുടർന്ന് വളരെ കൃത്യതയോടുകൂടി തന്നെ റിമോട്ട് കൺട്രോൾ സംവിധാനം ഉപയോഗിച്ച് ഈ തടികൊണ്ട് നിർമ്മിച്ച ഈ വലിയ പെട്ടികൾ തുറക്കുകയും അതിൽ നിന്ന് ഡ്രോണുകൾ പറന്നു പൊങ്ങി ഈ വിമാനത്താവളത്തിലാകെ വൻതോതിലുള്ള നാശനഷ്ടം വരുത്തുകയും ചെയ്തത്. Russia യുടെ നിരീക്ഷണ വിമാനങ്ങൾ പോലും, അതായത് ആണവ ആയുധം വഹിക്കാൻ ശേഷിയുള്ള പടുകൂറ്റൻ നിരീക്ഷണ വിമാനങ്ങളുണ്ട് Russia യ്ക്ക്, അവയെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, യുക്രൈനിലേക്ക് നിരന്തരമായി മിസൈലുകൾ തൊടുത്ത് വിടുന്ന Russia യുടെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട വിവിധ ഇനങ്ങളിൽപ്പെട്ട യുദ്ധവിമാനങ്ങളുമൊക്കെ തന്നെ ഈ ആക്രമണത്തിൽ തകർന്ന് മണ്ണോടടിഞ്ഞു. യുക്രൈൻ പുറത്തുവിട്ട ദൃശ്യങ്ങളിലൊക്കെ തന്നെ പല വിമാനങ്ങൾ റൺവേയിൽ നിന്ന് കത്തുന്നത് നമുക്ക് കാണാനും കഴിയും. ഏതായാലും ഇന്ന് Russia യും യുക്രൈനും തമ്മിൽ തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബൂളിൽ സമാധാന ചർച്ച നടക്കാനിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു ആക്രമണം നടത്തിയത്. അതിന് നേരത്തെ കഴിഞ്ഞ ശനിയാഴ്ച Russia ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് യുക്രൈനിലേക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് നടത്തിയത്. നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ യുക്രൈൻ്റെ ഡ്രോണുകളുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ്. ഇതിന് പ്രത്യാക്രമണമായിട്ടാണ് അവർ ഇത്തരത്തിലുള്ള തിരിച്ചടി നൽകിയത് എന്നാണ്. ഏതായാലും യുക്രൈൻ ഇന്നലെ Russia യ്ക്ക് നേർക്ക് നടത്തിയ ആക്രമണം ഇനിയും തുടരും എന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറോളം ഡ്രോണുകൾ തങ്ങൾ Russia യ്ക്ക് നേരെ പ്രയോഗിച്ചു എന്നാണ്. ഇങ്ങനൊരു നീക്കം നടത്തുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ Russia യുടെ യുദ്ധവിമാനങ്ങൾ കൃത്യമായി ആക്രമിക്കേണ്ടത് ഏതാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി എ ഐ സംവിധാനവും യുക്രൈൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്നതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ യു കെ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ യുക്രൈനെ ഇപ്പോൾ പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ അവിടെ നിന്നുള്ള ഏതെങ്കിലും പ്രതിരോധ സഹായവും യുക്രൈന് ലഭിച്ചിരുന്നോ എന്ന കാര്യം അന്വേഷിക്കേണ്ടി വരും. ഏതായാലും Russia യെ സംബന്ധിച്ചിടത്തോളം ഉടനെ ഒരു കനത്ത തിരിച്ചടി നൽകാൻ അവർക്ക് കഴിയുമോ എന്ന് സംശയമാണ്. അത്രത്തോളം മാരകമായ രീതിയിലാണ് യുക്രൈൻ റഷ്യൻ വ്യോമസേനാ താവളങ്ങൾക്ക് നേർക്ക് ആക്രമണം നടത്തിയത്. Russia യുടെ മിസൈൽ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ പലരും സംശയത്തോടെ ചോദിക്കുന്നത്. കാരണം ഇത്രയും കൃത്യതയോടുകൂടി യുക്രൈൻ ആക്രമണം നടത്തുമ്പോൾ, അതല്ലെങ്കിൽ ആ ഡ്രോണുകൾ പറന്നു പൊങ്ങുമ്പോൾ അവർക്കത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് Russia യുടെ വ്യോമസേനാ താവളങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു അപകടം തിരിച്ചറിയാൻ കഴിയാതെ പോയത് എന്ന് ഇപ്പോൾ ചോദ്യം ഉയരുന്നുണ്ട്. അതേസമയം Russia യുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് മിസൈലും ഡ്രോണുകളൊക്കെ തടയുന്നതിനുള്ള സംവിധാനങ്ങൾ പോലും തകർന്നു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. Russia യിൽ നിർമ്മിച്ച എസ് നാനൂറ് ഇനത്തിൽപ്പെട്ട മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. ഇത് വളരെ വിജയകരമായി തന്നെ ഇന്ത്യയിൽ നമുക്ക് പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോണുകളൊക്കെ അയച്ചപ്പോൾ ഉപയോഗിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും Russia യ്ക്ക് എന്തുകൊണ്ട് അത് തടയാൻ കഴിഞ്ഞില്ല എന്നൊരു ചോദ്യമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത്രയും കൃത്യതയോടുകൂടി മാസങ്ങൾ നീണ്ട അല്ലെങ്കിൽ ഒന്നര വർഷത്തോളം എടുത്ത പ്ലാനിങ്ങോടുകൂടി യുക്രൈൻ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയപ്പോൾ Russia നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്.